ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ഇത് ചിലപ്പോ ഫീലാവും.
ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം എല്ലാവരും ഒരു പോസ്റ്റ് കണ്ടു കാണും. നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diyakrishna ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ക്രിസ്മസിനോടനുബന്ധിച്ച് എല്ലാവരും ലണ്ടനിൽ ലണ്ടൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട ഒരു പോസ്റ്റാണ്. മറ്റൊന്നുമല്ല, ഒരു പ്രാവിന് തീറ്റ കൊടുക്കണേ. കഴിഞ്ഞ ദിവസം നടൻ കൃഷ്ണകുമാറിന്റെ ഒരു പ്രസ്താവനയെ തുടർന്ന് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിൽ കുറച്ച് പേരൊക്കെ എതിർ എതിർപ്പ് പ്രകടിപ്പിച്ചു. അതായത് വീട്ടിൽ വരുന്ന പണിക്കാർക്ക് പിന്നെ ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ പറമ്പിൽ കുഴി കുത്തിയിട്ടാണ് ആഹാരം കൊടുത്തുകൊണ്ടിരുന്നതെന്നൊക്കെ വലിയ വലിയ രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞത് അത് അദ്ദേഹം ഒന്നും ഉദ്ദേശിച്ചൊന്നും അല്ല അങ്ങനെ പറയുന്നത്, അല്ലാതെ ജാതിയെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലോ ഒന്നുമല്ല പറഞ്ഞതെന്ന്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി അത് ഉറപ്പിച്ചുകൊണ്ടാണ്, അതെല്ലാം സത്യമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇപ്പൊ diyakrishna ഒരു ഡയലോഗ് പറഞ്ഞിരിക്കുന്നത്. അത് അച്ഛൻ തൊട്ടടുത്തുണ്ട്, അച്ഛൻ തിരുത്തി കൊടുക്കുന്നില്ല, അതാണ് ഏറ്റവും. അപ്പോഴും പറഞ്ഞ ഫുഡ് എങ്ങനെ തീറ്റിയിട്ട് കൊടുക്കുക പ്രാവിന്, അന്നേരം പറഞ്ഞു ഇനി പാത്രത്തിൽ കൊടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇനി എല്ലാവരും ഇനി എല്ലാവർക്കും ഫീലിങ്സ് ആവൂ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഓവർ സ്മാർട്ട്നെസ് സ്മാർട്ട്നെസ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും. ദിയയുടെ വീഡിയോസും ഇഷ്ടപ്പെടും. ദിയ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെ, നമ്മൾ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഓക്കെ. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. ഈ നിങ്ങൾക്ക് പൈസ ഉണ്ടാവും, പിന്നെ സിനിമാ നടന്റെ മകളാന്നുള്ള അഹങ്കാരം കൊണ്ടാവും. പക്ഷേ ഫീലിങ്സ്, എല്ലാവരുടെയും ഫീലിങ്സ് ഒരുപോലെയാണേ. നിങ്ങളുടെ അച്ഛനെ പറഞ്ഞപ്പോഴത്തേക്ക് മക്കളെല്ലാം രംഗത്ത് വന്നു. പക്ഷെ അതുപോലെ ഇപ്പുറത്തെ സൈഡ് ഒന്ന് ചിന്തിക്കണം, ഈ പാവത്തുങ്ങളെ ഫീലിങ്സിനൊക്കെ ഒരു വിലയില്ലേ? അങ്ങ് അത്രയ്ക്കങ്ങ് ചിരിച്ച് അട്ടഹസിച്ചൊക്കെ ഇങ്ങനെ ഒരു ഡയലോഗ് പറയുന്നത് അത് ഒട്ടും ശരിയായില്ല. മണ്ണി ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞ് പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരാമായിരുന്നു. എങ്കില് അച്ഛൻ അവിടെ അടുത്ത് നിന്ന് കേൾക്കുന്നുണ്ട്, അച്ഛൻ തിരുത്തി കൊടുക്കുന്നില്ല. മക്കളെ അങ്ങനെ പറയാൻ പാടില്ല. അത് ഞാനൊരു അബദ്ധത്തില് ഒരു കാര്യം പറഞ്ഞപ്പോഴും ആളുകൾക്ക് അത്രയും ഫീലിങ്സ് ആയതാണ്. അത് കേസ് വരെ ആയ സംഭവമാണ്. എന്നിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോഴും ആ മോളെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്തത് കൃഷ്ണകുമാർ. ഒരു വീട്ടിലെല്ലാവരും യൂട്യൂബേഴ്സ് ആണ്, ഒക്കെ ശരിയാണ്. പക്ഷേ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചെന്ന് വെച്ച സാധനം എന്തിനാണ് ഈ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കാം.
പ്രാവിന് തീറ്റ കൊടുക്കുന്ന ഒരു തീറ്റ കൊടുക്കുന്ന സമയത്ത് പ്രാവിന് തീറ്റ ശരി നിലത്തിട്ട് കൊടുക്കണം. നിലത്തിട്ട് കൊടുക്കുന്ന സമയത്ത് അവരുടെ മോള് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ്, ഇനിയിപ്പോ ഇത് മണ്ണിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. ചിലർക്കൊക്കെ ചിലപ്പോൾ അത് ഫീൽ ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് തമാശ രൂപത്തിൽ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. ഓക്കെ, കൃഷ്ണകുമാറിന്റെ കോൺട്രവേഴ്സി ഇത് എല്ലാവർക്കും അറിഞ്ഞിരിക്കും, ഒരുവിധം സോഷ്യൽ മീഡിയ എല്ലാവരും ഡിസ്കസ് ചെയ്താണ്. പക്ഷേ ഞാൻ ആ സമയത്ത് വീഡിയോ ചെയ്ത സമയത്ത് ഒരു ഒരു ചെറിയൊരു പോസ്റ്റ്, ചെറിയൊരു ശതമാനം ഞാൻ കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്തതാണ്, സപ്പോർട്ട് ചെയ്തിട്ടല്ല, ഞാൻ എൻ്റെ ഒരു നമ്മുടെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ പുള്ളി അത് ആളുടെ അയാളുടെ ഓർമ്മയെടുത്ത് പറഞ്ഞതായിരിക്കാം, ഓക്കെ, അല്ലെങ്കിൽ ആളുടെ ഓർമ്മയെടുത്ത് പറഞ്ഞതാണ്. പുള്ളി ആ ഒരു കോൺടെക്സ്റ്റുവലായിട്ട് ആ ഭക്ഷണത്തിനെ കുറിച്ച് മാത്രമാണ് അവിടെ സംസാരിച്ചത്. അവരുടെ അമ്മയുടെ ബ്ലോഗിൽ, അവരുടെ വൈഫിന്റെ ബ്ലോഗിൽ ആ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അതിൽ സോറി അതിൽ പഴങ്കഞ്ഞി കണ്ടപ്പോൾ ആ പഴങ്കഞ്ഞി റിലേറ്റഡ് ആയിട്ട് സംസാരിച്ചു. ആ ഒരു ഭക്ഷണത്തിനാണ് അവിടെ സംസാരിച്ചത്. പക്ഷേ ഞാൻ അതിലും എന്റെ ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് ഒരു കാര്യം ഇത്ര പറഞ്ഞുള്ളൂ, ആളുടെ സ്റ്റേറ്റസും കാര്യങ്ങളും, not status, ആളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് പൊളിറ്റിക്കൽ നാളെ ഒരു മന്ത്രി വരെ ആവാൻ ചാൻസസ് ഉള്ള ഒരു വ്യക്തി, ഓക്കെ, പൊളിറ്റിക്സിലേക്ക് വരുന്ന ജനങ്ങളെ സേവിക്കാനുള്ള ചാൻസ് കിട്ടാവുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഇതുപോലത്തെ ഡയലോഗ് വേണ്ടിയിരുന്നില്ല. Because he could have thought twice before making such remark എന്ന് പറഞ്ഞു. അത് ഭയങ്കര ആള് അത്ര ആ കുഴി കുത്തിയിട്ട് ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണ് വെച്ചിട്ട് പറഞ്ഞത്. അത് അത് ഞാൻ ആനന്ദം കണ്ടെത്തിയെന്നല്ല പറഞ്ഞു, ഒരു ഭക്ഷണത്തെ കുറിച്ചാണ് പറഞ്ഞത്. അത് പക്ഷെ അത് വേണ്ടിയിരുന്നില്ല എന്നുള്ള അഭിപ്രായം. പക്ഷേ this is even more serious, what I personally feel. കാരണം അറിയോ, ഇതിപ്പോ പുള്ളി പുള്ളിയുടെ പഴയ എക്സ്പീരിയൻസ്, ഒരു എക്സ്പീരിയൻസ് അല്ല, പുള്ളിയുടെ പഴയ ഒരു ആ ഒരു ഓർമ്മ പറഞ്ഞത് തന്നിരിക്കും. പക്ഷെ മോള് പത്തിരുപത്തഞ്ച് മുപ്പത് വയസ്സിനടുത്ത് ഉണ്ടാവുന്നിരിക്കാം, മേ ബി, എത്ര ഉണ്ടാവുന്ന അറിയില്ല. പത്തിരുപത് വയസ്സിന് ഇരുപത്തഞ്ച് വയസ്സിന് മേലെ പ്രായമുള്ള ഇന്നത്തെ ഫോർവേഡ് തിങ്കിങ്ങിലൂടെ നടക്കുന്ന ഒരാൾ ഈ പറഞ്ഞ കോൺട്രവേഴ്സി എല്ലാ സംഗതികളും ഒക്കെ കേട്ടതല്ലേ? എല്ലാവരും കേട്ട് ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തു, സപ്പോർട്ട് ചെയ്ത് പറയും. സ്വാഭാവികമായിട്ടും അച്ഛനെ അച്ഛനെ അറിയുന്ന മക്കൾ അച്ഛനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയും, സ്വാഭാവികമാണ് അല്ലേ? അച്ഛൻ പറഞ്ഞ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് പറയും. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഇത് എന്തുകൊണ്ട് ആൾക്കാർ അത്രയും പ്രശ്നം ഉണ്ടാക്കി? ശരിയാണ്, അയാൾ അയാളുടെ ഓർമ്മ എടുത്തു. പക്ഷേ അന്ന് ഈ റിസീവിംഗ് എൻഡിൽ നിന്നിട്ടുള്ള ആ ഒരു മണ്ണിൽ കുഴി കുത്തി, ഞാൻ വീണ്ടും പറയല്ലോ, പക്ഷേ അതിൽ പറയേണ്ട ഇമ്പോർട്ടൻസ് ഉണ്ട് തോന്നി. അന്ന് ആ കുഴി കുത്തി കഴിച്ചിട്ടുള്ള ആ ഒരു ആ വ്യക്തികൾ അവർ എത്രത്തോളം ആ റിസീവിംഗിൽ നിന്ന് ആൾക്കാർ എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് ചിന്തിച്ചറിയില്ല. അന്നത്തെ കാലഘട്ടമാണ്. പക്ഷെ ഇന്ന് ആ ഒരു കാലഘട്ടമല്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പൊളിറ്റിക്കൽ കറക്റ്റ്നസ് നമ്മൾ ചേച്ചി നമ്മൾ ആലോചിച്ചിട്ട് നമ്മൾ പറയും പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ഒരുപാട് വേണ്ട സമയമാണ്. ആ ഒരു സമയത്ത് ഈ ഇതുപോലുള്ള ഈ ഭാഗത്തു നിന്നൊക്കെ അല്ലേ, ഇമ്മച്ചുവർ എന്ന് പറയാൻ പറ്റില്ല, ഇമ്മച്ചുവർ എന്നാണ് വാക്കെന്നറിയില്ല, ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റ്സ് they should have, അവരത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. They should not do it. കാരണം വെച്ചാൽ ഇവരൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇന്നിപ്പോ ആ ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയുന്ന ആൾക്കാർ പൊളിറ്റിക്കലി അല്ലാതെ ചിന്തിക്കുന്നവരല്ല, ജസ്റ്റ് ഒരു ഒരു സാമാന്യ ബോധം വെച്ച് ചിന്തിക്കുന്ന സമയത്ത് കൃഷ്ണകുമാർ അങ്ങനെ ഡയലോഗ് പറയേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെ പബ്ലിക് കാണുന്ന ഒരു ബ്ലോഗിൽ ശരിയാണ്, ഞാൻ വീണ്ടും പറയുന്നത് അച്ഛനെ സപ്പോർട്ട് ചെയ്താൽ ചെയ്യും സ്വാഭാവികമായിട്ടും. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ എന്ത് രീതിയിലാണോ ഇത് ആർക്കാണോ ഇത് കേൾക്കുന്ന സമയത്ത് ഫീൽ ആവുക, ആർക്കാ കേൾക്കുന്ന സമയത്ത് ഫീൽ ആവുക അല്ലേ? ചിലർക്ക് ഉദ്ദേശിച്ചാൽ അത് എല്ലാവരും ഭയങ്കര മോശമായിട്ട് കളിയാക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ചില കമന്റ്സ് മാത്രം അതിൽ കണ്ടു. I don't know whether they deleted or not. പക്ഷേ നമുക്കെന്തോ അതത്ര ഇതൊന്നും വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ നല്ല ഇന്നത്തെ ആൾക്കാർ പെരുമാറുന്നത്.
എനിക്കിത് കണ്ടപ്പോൾ ആദ്യം ഫീൽ ചെയ്തത് സോഷ്യൽ മീഡിയയിൽ അറ്റൻഷൻ നേടാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം കരുതിക്കൂട്ടി ദിയ പറയുമ്പോഴാണ് എനിക്ക് ആദ്യം ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഈ മനുഷ്യത്വം ഈ മനുഷ്യത്വം എന്നൊരു സാധനം ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ സാധാ മനുഷ്യരുമായിട്ട് സഹകരിക്കണം, അവരോടൊപ്പം ജീവിക്കണം, എങ്കിൽ എങ്കിലൊക്കെ ഇതൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ല, നിങ്ങളിപ്പം ന്യൂ ജനറേഷൻ പിള്ളേരാണ്, നിങ്ങളുടെ അച്ഛൻ സിനിമ നടനാണ്, അവർ അടിച്ചുപൊളി ഹാഷ് ബുഷ് ജീവിതമാണല്ലോ, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യത്വം, ബോധം, സഹാനുഭൂതി ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിന്റെ ഒരു തെളിവ് തന്നെയാണ് ദിയയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു അച്ഛൻ അറിയാതെ ആയിരിക്കും, ഒരു പക്ഷേ പറഞ്ഞു പോയതായിരിക്കും എന്ന്. എങ്കിൽ ഇപ്പോൾ മോൾ ചെയ്തെന്താ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാ. വിതുര എന്ന സ്ഥലത്ത് കൃഷ്ണകുമാറും മകളും എല്ലാ ഫാമിലി എല്ലാം കൂടെ ചേർന്ന് പത്തോളം ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ നല്ല പ്രവൃത്തി തന്നെ, നല്ല പ്രവൃത്തി ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിലാണ്, നമ്മൾ സംസാരിക്കുമ്പോൾ നോക്കിയും കണ്ടിയും കുറച്ചൊക്കെ പാവത്തുങ്ങളോട് ഫീലിങ്സ് ഇട്ട് തന്നെ സംസാരിക്കണം എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു, അത്രയേ ഉള്ളൂ.